വഴിയരികിലും പാടവരമ്പുകളിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു പുൽച്ചെടിയാണിത്. നിസ്സാരനല്ല, ഔഷധ സസ്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഏത് ഔഷധ സസ്യം അല്ലാത്തതല്ലേ? മിക്കവാറും ഏത് സസ്യം എടുത്തു നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഔഷധ ഗുണമുണ്ടാവും. ഇതിൻ്റെ പേര് വെളുത്ത മുത്തങ്ങ, ഇംഗ്ലീഷിലാണെങ്കിൽ വൈറ്റ് ഹെഡ് സ്പൈക്ക് sedge അല്ലെങ്കിൽ kyllinganemoralis എന്നൊക്കെയാണ്. ഇത് മുത്തങ്ങയായിട്ട് പലപ്പോഴും മാറിപ്പോകാറുണ്ട്. മുത്തങ്ങ നമുക്കറിയാം, നട്ട് ഗ്രാസ്, കൊക്കോ ഗ്രാസ് എന്നൊക്കെ അറിയാവുന്ന സൈപ്രസ് റോട്ടൻഡസ് എന്നറിയപ്പെടുന്ന മുത്തങ്ങ. ഈ മുത്തങ്ങയ്ക്ക് ഇതിന് ഏകദേശം ഒരേ ഗുണങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും പൂവിൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ കൂടുതലും മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്നത് മുത്തങ്ങയാണ്. ഇതും പകരം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ സസ്യത്തെ പരിചയപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.